2 ദിവസം നാട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ Dharmasthala വിഷയം കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നലെ നടന്ന ആ ഒരു ഇന്റർവ്യൂ അത് കൃത്യമായി മലയാളത്തിലേക്ക് മാറ്റുകയും കുറച്ച് പോയിന്റ്സുകൾ അവിടെ വെക്കാനുമുണ്ടെന്ന് എനിക്ക് തോന്നി. 80ഓളം ആളുകളെയാണ് സ്നാനഘട്ടത്തിൽ, അതായത് നേത്രാവതി പുഴയുടെ തീരത്ത് സ്നാനഘട്ടയിൽ അദ്ദേഹം കുഴിച്ചിട്ടുള്ളത്. പക്ഷെ GPR സംവിധാനം കൊണ്ടുവന്നിട്ടും അവിടെ നിന്നും കണ്ടെത്താൻ കഴിയാത്തതിന്റെ ഭാഗമായി പല ആളുകളും ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടാനും പോകുന്നില്ല, നുണയാണ് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. ഏകദേശം 5-6 ലെയറോളം മണ്ണിട്ട് ഉയർത്തി 20 അടിയോളം ഉയർത്തിയ ഒരു സ്ഥലമാണ് കഴിഞ്ഞ ദിവസം GPR സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തിരയാൻ ശ്രമിച്ചിട്ടുള്ളത്. അവിടെ മണ്ണില് വെള്ളത്തിന്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിലൂടെ ഇതിന്റെ തരംഗങ്ങൾ കൃത്യമായി പോകില്ല എന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൂടാതെ 80ഓളം ആളുകളെ അടക്കം ചെയ്ത സ്ഥലത്തു നിന്നൊന്നും കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിനെ പുച്ഛിക്കുന്നു. എന്തുകൊണ്ട് ഇത്രയും നാൾ ഒളിച്ചിരുന്നു, പേടിയായിരുന്നു, അങ്ങനെ പലതും ചോദിക്കുന്നു. സ്വന്തം ഫാമിലിയെ കാണാൻ വേണ്ടി അതിനിടയിലൊന്ന് മാറി നിന്നു അദ്ദേഹം, പേടിച്ചിട്ട് തന്നെയാണ്, നാളെ ജീവിച്ചിരിക്കുന്ന ഉറപ്പൊന്നുമില്ല. ആ ഒരു പോക്കിനെ പോലും ഇവിടെ നുണ പറഞ്ഞതാണ് എന്ന് പലരും പറയുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ അവരെ നാട്ടിൽ നടക്കുന്നു. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരു ഫ്ലെക്സ് പോലും വെക്കുന്നില്ല, ഒരു ബാനർ പോലും അടിക്കുന്നില്ല, ഒരു കാര്യം പോലും മിണ്ടുന്നില്ല. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. ഏകദേശം 80ഓളം മൃതദേഹങ്ങൾ ഒരൊറ്റ സ്പോട്ടിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ 1 മുതൽ 5-6 തവണ ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്തും ബോഡി അടക്കം ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന പല സ്ഥലങ്ങളിലും പരിശോധിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന ഒരു കാര്യം അദ്ദേഹം പറയുന്നു. പല മരത്തിനടിയിലുമാണ് കുഴിച്ചിട്ടത്, അതുകൊണ്ട് മരം മുറിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നടക്കില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് പലതും മൂടി വെക്കുന്ന പോലെ എനിക്ക് തോന്നി. നമുക്ക് നേരെ ആ ഒരു ഇന്റർവ്യൂ മലയാളത്തിൽ കേൾക്കാം. ഞാൻ മലയാളത്തിലേക്ക് പരമാവധി തർജ്ജമ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ശവശരീരങ്ങൾ കുഴിച്ചിട്ടതായി ഞാൻ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ಈಗ ತೆಗಿತಾ ಇದ್ದೇವೆ.
എന്നാൽ ആ ഒരു ഭൂപ്രദേശത്ത് വന്ന മാറ്റങ്ങൾ പലതും എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു.
ಕೆಲವು ಮಿಸ್ಟೇಕ್ ಅಂದರೆ
ഒരു പഴയ റോഡ് അടയാളത്തിനായിട്ടുണ്ടായിരുന്നു.
ಜಾಗ
എന്നാൽ ആ റോഡ് പോലും ഇന്ന് കാണാനില്ല.
ವ್ಯತ್ಯಾಸ ಬರ್ತಾ ಉಂಟು.
JCBകൾ ഉപയോഗിച്ച് മണ്ണ് ഉയർത്തിയിട്ടുകൊണ്ട് ഒരുപാട് വർക്കുകൾ അവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ಪೂರ್ಣ ನೋಡಿದ್ದು ಸ್ವಲ್ಪ ಮಾಡಿ ಸ್ವಲ್ಪ JCB ಕೆಲಸ ಆಗೋದ್ರಿಂದ.
ചില സ്ഥലങ്ങൾ പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല.
ಅಲ್ಲೊಂದು ಲೇಡಿ
ബാഹുബലി കുന്നുകളിൽ മലയാളിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു.
ಅಲ್ಲಿ ಸಹ ನಾವೆಲ್ಲ ಸ್ವಲ್ಪ ಮಣ್ಣಿನ ಕೆಲಸ ನಡೆದಿದೆ. ಅಲ್ಲಿ ಸಹ ಒಂದು
എന്നാൽ ബാഹുബലി കുന്നുകളിൽ ഒരുപാട് രീതിയിൽ മണ്ണിട്ട് അതെല്ലാം മൂടിപ്പോയിരിക്കുന്നു.
ಹುಡುಕಿದ್ವಿ. ಅಲ್ಲಿ 1070ಷ್ಟು ಬಾಡಿಗಳನ್ನು ನೀರು ಬರ್ತಾ ಇದೆ.
അവിടെ നിന്ന് ഞങ്ങൾക്കത് കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ಅದು ನಾವು ಹುಡುಕುವಾಗ ಅಲ್ಲಿ ತುಂಬ ಕೆಲಸ ಮಾಡಿದ್ದಾರೆ.
നേത്രാവതി കുളക്കടവിൽ ഞങ്ങൾ ഏകദേശം 70ഓളം മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്നു.
JCB ಕೆಲಸ ಮಾಡಿದ್ದೀವಿ.
പക്ഷേ അവിടെ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ಮಣ್ಣಿಂದ ನೀರು ಬರುತ್ತಾ ಉಂಟು, ಮತ್ತೆ ಏನೋ ಅದು ನೋಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ.
മണ്ണ് ഒരുപാട് വന്നിട്ടുണ്ട്.
ಅದರಲ್ಲಿ ಸಹ ನೀರು ಕಾಣ್ತಾ ಉಂಟು.
ഭൂമിക്കടിയിൽ വെള്ളം ഒഴുകുന്നത് കൊണ്ട് തന്നെ റഡാർ സിസ്റ്റത്തിൽ വെള്ളം മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ಮಿಷಿನ್ JCBಯಲ್ಲಿ ಕೂಡ ನೀರು ನಾವು ಜಾಸ್ತಿ ಎತ್ತರ ಹಾಕಿದ್ರಿಂದ ಕೆಳಗಡೆ ಹೋಗುದು ನಮಗೆ ಕಾಣಿಸ್ತಾ ಇಲ್ಲ.
JCB ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കിയുള്ള പരിശോധന ദുർഘടമായിരുന്നു.
ಅದು 2-3 ದಿವಸ ನಾವು ಅಲ್ಲಿ ಇದು ಮಾಡಿದ್ದೀವಿ, ಅದೇನು ಸಿಗ್ತಾ ಇಲ್ಲ.
കാരണം JCB മാന്തുന്ന ഇടങ്ങളിലൂടെ വെള്ളം അതിശക്തമായി മുകളിലേക്ക് വന്നുകൊണ്ടേയിരുന്നു.
ಅದ ನಂತರ ಸುಮಾರು ಪ್ರಯತ್ನ ಪಟ್ವಿ. ಅಲ್ಲಿ ಮುಂದ್ಗಡೆ
ബാഹുബലി കുന്നുകളിൽ ഇനിയും പരിശോധിച്ച് നോക്കേണ്ട ഒരുപാട് ഇടങ്ങളുണ്ട്.
ಸಹ ಹೋಗಿದ್ವಿ. ಅದು ಏನಾದರೂ ಆಗಿದೆ ಗೊತ್ತಿಲ್ಲ.
അവിടെ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നിന്നും ഡെഡ് ബോഡികൾ കിട്ടുക തന്നെ ചെയ്യും.
ತೆಗಿಬೇಕು ಅದನ್ನೆಲ್ಲ ತೆಗಿಬೇಕು.
ತೆಗೆದ್ರೆ ಗೊತ್ತಾಗ್ತದೆ.
ഓക്കെ, ഏകദേശം 1 മുതൽ 5 വരെയുള്ള സ്പോട്ട് ഇനിയും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ യഥാർത്ഥ സ്ഥലങ്ങൾ ഇനിയും നോക്കാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പല മരങ്ങളുടെ അടിയിലും അദ്ദേഹം ആളുകളെ മറവ് ചെയ്തിട്ടുണ്ട്. മരങ്ങൾ മുറിച്ചുകൊണ്ടുള്ള ഒന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇനിയൊരു കണ്ടെത്തലിനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് എത്രത്തോളം ദുർഘടമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ പല വാക്കുകളും കറക്റ്റാണ്. ഈ നേത്രാവതി പുഴയുടെ തീരത്ത് ഒരുപാട് മണ്ണ് കൂമ്പാരങ്ങൾ വന്നു കൂടിയിട്ടുണ്ട്. ആദ്യ ലെയർ മാന്തിയപ്പോൾ മഞ്ഞ മണ്ണ്, ചുവന്ന മണ്ണ്, കറുത്ത മണ്ണ്, പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ, അങ്ങനെ പലതും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അടിയിലോട്ട് പോകുമ്പോൾ പുഴയുടെ ആ ഒരു സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ജലം മുകളിലേക്ക് വരുന്ന ഒരു പ്രശ്നമുണ്ട്. പിന്നെ GPR സംവിധാനം ജലമുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുന്നത് അത്ര വലിയ രീതിയിൽ സംഭവിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്ത ക്ലിപ്പ്.
മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ പ്രത്യേക സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെയാണോ ശരീരങ്ങൾ കിടക്കുന്നത് അവിടെ തന്നെ കുഴിച്ചിടുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്. എൻ്റെ കൂടെ സഹായത്തിനായി എൻ്റെ അമ്മാവൻ കൂടി ഉണ്ടായിരുന്നു. രാജു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വനമേഖലയിലെ പലയിടങ്ങളിലായിട്ട് ഞങ്ങൾ ഈ ശവശരീരങ്ങൾ അടക്കം ചെയ്തു. ഏകദേശം 20 വർഷത്തോളം ഈ ഒരു സങ്കടം മനസ്സിൽ പേറിക്കൊണ്ട് ഞാൻ നടക്കുകയായിരുന്നു. എനിക്ക് കുറ്റബോധമുണ്ട്. എനിക്ക് സമാധാനം നഷ്ടപ്പെട്ടു. ആ മരണപ്പെട്ടവരുടെ അസ്ഥിയെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അവരുടെ മാതാപിതാക്കൾക്ക് വിട്ടു നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഏകദേശം 20 വർഷം അവിടെ പണിയെടുക്കുന്നു. 10-11 വർഷത്തോളം അവിടെ മാറി നിൽക്കുന്നുണ്ട്. മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമം വരുന്നു. രാത്രി സ്വപ്നങ്ങളിൽ പോലും ആ ഒരു സ്കെൽട്ടണുകൾ വരുന്നു. അങ്ങനെ ഒരു ഹിന്ദു ആണ് ആള്, അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ഇത് വരുന്നുണ്ട് എന്നുള്ളത്. അതായത് ഒരു മരണം കഴിഞ്ഞാൽ ആ ഒരു ബോഡി ഏത് രീതിയിൽ മറവ് ചെയ്യണമെന്നും എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതിന്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഭയങ്കര അധികം സങ്കടവും ടെൻഷനൊക്കെ വന്നു. മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുത്തുകൊണ്ടാണ് പിന്നീട് അദ്ദേഹം ഒരു കോടതിയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ആദ്യ ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇനി ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. എല്ലാ ചാനലുകളും ഇത് ചർച്ച ചെയ്യുന്നു, വലിയ നല്ല കാര്യമാണ്. ഒരുപാട് വൈകിയാണെങ്കിലും പല ചാനലുകൾ ഇത് എടുത്ത് സംസാരിക്കുന്നു, അതും വലിയ നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. Dharmasthala യിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ പൊട്ടലും ചീറ്റലുകളും സംഭവിക്കുന്നു. ഒരുപാട് ആളുകളെ കേസ് കൊടുക്കാനൊക്കെ ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷെ ഇതിൽ സത്യാവസ്ഥയുണ്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. GPR സംവിധാനം കൊണ്ടുവന്നാൽ പെട്ടെന്ന് കിട്ടും എന്നുള്ള ഒരു ധാരണയിലായിരുന്നു എല്ലാവരും നിന്നത്. പക്ഷെ അവിടെ ജലമുള്ളത് കൊണ്ട് നടന്നില്ല. അടുത്ത ക്ലിപ്പ്.
ഞങ്ങൾക്ക് വേറെ വഴിയില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ശരീരങ്ങൾ അടക്കം ചെയ്തിരുന്നത്. പല ശരീരത്തിനും വലിയ രീതിയിലുള്ള മുറിപ്പാടുകളും മറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാനേജർ പറയുന്നതനുസരിച്ചിട്ട് ഞങ്ങൾ അത് ചെയ്തുകൊണ്ടേയിരുന്നു. ചില റൂം ബോയ്സ് പറയുമ്പോഴും ഞങ്ങളത് ചെയ്തിരുന്നു.
ഓക്കെ, ഒരു റൂം ബോയ്സിന്റെ കാര്യം പറയുന്നുണ്ട്, പക്ഷെ വ്യക്തമായിട്ട് ഇതിൽ പറയുന്നില്ല, ഒരു ചെറിയ കട്ടിങ് മാത്രമാണ് ഉള്ളത്.
പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, അവിടെ ഒരുപാട് ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടൽ മുറികളിൽ പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വരുന്നു. അവിടെ നിന്ന് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്നുള്ള വിശ്വാസം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഹിന്ദുക്കളായ ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഹിന്ദുക്കളായ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗം കിട്ടില്ല എന്നൊരു കാര്യം. അത് നരകത്തിലേക്ക് തന്നെയാണ് നമ്മളും പോവുക, അല്ലെ? അത് എല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. സ്വയം നമുക്ക് മരിക്കാനോ മറ്റുള്ള ആളുകളെ കൊല്ലാനോ പാടില്ല എന്നുള്ളത് എല്ലാ മതവും പറയുന്ന പോലെ ഹിന്ദു മതവും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു നുണയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ അധികം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ഹോട്ടൽ മുറികളിൽ കൃത്യമായി 10, 25, 30 വയസ്സിനിടയിലുള്ള പെൺകുട്ടികൾ വരുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ഒരു രേഖകൾ പോലും സൂക്ഷിക്കാതെ അവരുടെ ബാഗ് അടക്കം കൊണ്ടുപോയി കുഴിച്ചിടുന്ന ഒരവസ്ഥ ഒന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, അല്ലെ? അപ്പൊ റൂം ബോയ്സ് ആയിട്ടുള്ള പല ആളുകളും ഇങ്ങനെ പറയുന്നതും ഇദ്ദേഹം കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്പലത്തിന്റെ ഏതോ ഒരു മാനേജറോ അങ്ങനെ എന്തോ ഒരാളാണ് ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് എന്നുള്ള കാര്യവും ഇദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
അവർ പീഡിപ്പിക്കപ്പെട്ടവരായിരുന്നു എന്ന് എങ്ങനെ പറയാൻ കഴിയും? അവരുടെ ശരീരം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ശരീരത്തിലെ മുറിപ്പാടുകൾ. പിന്നെ പൂർണ്ണമായും പറയേണ്ടത് ഡോക്ടറാണല്ലോ. അടക്കം ചെയ്തവരുടെ പ്രായം എത്രയായിരുന്നു? അവരിൽ കുട്ടികളുണ്ടായിരുന്നു? 13 വയസ്സ് മുതൽ 45 വയസ്സുള്ളവരെ വരെ ഞാൻ അടക്കം ചെയ്തു.
ഓക്കെ, 13 വയസ്സ് മുതൽ, ഈ 13 വയസ്സിന്റെ കഥ നമുക്കറിയാം. അതായത് ഒരു പെട്രോൾ പമ്പിന്റെ അടുത്ത് 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ യൂണിഫോം അടക്കം, യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യപ്പെട്ടതായിരുന്നു. അവരെ കുഴിച്ചിടേണ്ടി വന്നു. ഇദ്ദേഹത്തെ സ്വപ്നത്തിൽ വേട്ടയാടിയ മുഖവും ഒരുപക്ഷെ അതൊക്കെ ആയിരിക്കാം എന്നുള്ളതാണ്. 13 മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകൾ, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, ഈ 80 എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളുടെ ഒക്കെ വിവാഹ സമയത്ത് ചിലപ്പോൾ ഈ ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ വെക്കും, ഒരു 100 ആളൊക്കെ വിളിച്ചുള്ള ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ. അതിൽ നിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയും ആളുകളെയാണ് ഞാൻ മറവ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പലയിടങ്ങളിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പലപ്പോഴും പല മരങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടേക്ക് തെരച്ചിൽ സമ്മതിക്കുന്നില്ല എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നു. 6-ാം സ്പോട്ടിൽ നിന്ന് മാത്രമാണല്ലോ ഒരു ശരീരം കിട്ടിയത്, അതും പുരുഷന്റേതാണല്ലോ എന്നൊരു വലിയ അലിഗേഷൻ ആൾക്കെതിരെ വന്നു എന്നുള്ളതാണ്. എവിടെ നിന്നൊക്കെ എന്തൊക്കെ കിട്ടി എന്നും ഭീമ ഇപ്പോഴും തുറന്നു പറയുന്നില്ല എന്നുള്ള ഒരു കാര്യവും പ്രസക്തമാണ് എന്നുള്ളതാണ്.
മരണപ്പെട്ട ആളുകളെ തേടി ഇതുവരെ ആരും വന്നില്ല എന്നാണോ താങ്കൾ പറയുന്നത്? ഇതിനെക്കുറിച്ച് വാർത്ത പോലും വരാത്തതിൻ്റെ ഭാഗമായിട്ടാകാം ആരും ഇതുവരെ അന്വേഷിച്ചിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. എത്ര ശവശരീരങ്ങൾ താങ്കൾ ഇതുവരെ അടക്കം ചെയ്തിട്ടുണ്ടാവും? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 1 മുതൽ 13 അത് ഏതായിരിക്കും? ഇപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് തിരച്ചിൽ നടത്തുന്നത്. ഏകദേശം 70ഓളം ബോഡി അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. സ്പോട്ട് നമ്പർ 13 അവിടെ 70 മുതൽ 80 വരെ ബോഡി അടക്കം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവൻ ആ മലനിരയുടെ മുകളിലാണ്.
ഈ മലനിരയുടെ മുകളിൽ എന്ന് പറയുമ്പോൾ ബാഹുബലി ക്ഷേത്ര ഭൂമിയിലുണ്ട്, പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടുള്ള പല ആളുകളുടെയും പറമ്പുകളിലുണ്ട്. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഇപ്പോഴും കോടതിയുടെ അനുമതി തേടിയിട്ടുണ്ടോ എന്നറിയില്ല.
അവിടെ നിന്ന് അനുമതി കിട്ടിയതിന് ശേഷം മാത്രമേ അവിടെ തുറന്നു നോക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. മനുഷ്യന്മാരെ കുഴിച്ചിട്ട കഥയാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പല ആളുകളും വളരെ സിമ്പിളായിട്ട് ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്. പലപ്പോഴും ഞാൻ കമന്റ് നോക്കുമ്പോൾ കാണാറുണ്ട്, ഇത് എവിടെ എത്തിപ്പെടില്ല എത്തിപ്പെടില്ല എന്ന് ആളുകൾ പറയുന്നത്. എവിടെ എത്തിപ്പെടുന്നോ പെടുന്നില്ലേ എന്ന് നമ്മൾ നോക്കേണ്ട. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരമാവധി ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക, അത്രയും മാത്രമേ ഇപ്പം ഞാൻ ശ്രമിക്കുന്നുള്ളൂ. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കണം. നാളെ എന്നെയോ എന്റെ വേണ്ടപ്പെട്ടവരെയോ നിന്നെയോ നിന്റെ വേണ്ടപ്പെട്ടവരെയോ കാണാതാവുമ്പോൾ അത് ഭൂമിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ആരെങ്കിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ആ ഒരു അവസ്ഥ ഓർത്തുകൊണ്ട് മാത്രം നമുക്ക് ഈ വീഡിയോ കാണാം.
100ഓളം ആളുകളെ നിങ്ങൾ അടക്കം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോലും നമ്പർ 6-ൽ നിന്നും 11A-യിൽ നിന്നും മാത്രമാണ് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതും 2 ആണുങ്ങളുടെ അസ്ഥിയാണ് കിട്ടിയത്. ഇതൊരു വലിയ അലിഗേഷനായിട്ട് ഇവിടെ നിൽക്കുന്നു. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നാക്കിനെല്ലില്ലാത്തവർ അങ്ങനെ പലതും പറഞ്ഞുകൊട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. അവിടെ കുഴിച്ചിട്ടത് ഞാനാണ്. ആ ഒരു ഭൂമിയിൽ ഒരുപാട് രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മരങ്ങൾ വന്നിട്ടുണ്ട്, വർഷങ്ങളോളമായല്ലോ, മണ്ണിന് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ, ഈ സ്പോട്ട് മാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം പലയിടങ്ങളിലും പുതിയ സ്ഥലങ്ങളിലേക്ക്, അതായത് സർപ്രൈസ് സ്പോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പോയിട്ട് പരിശോധിക്കുന്നതും കണ്ടിട്ടുണ്ട്. പലതും മറന്നു പോയിട്ടുണ്ട്, പലതും ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്, പലതും അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലൂടെ അദ്ദേഹത്തിനെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ്. താക്കിന് എല്ലില്ലാത്തവരങ്ങനെ പലതും പറയും. അദ്ദേഹം പറഞ്ഞ വാക്ക് കറക്റ്റാണ്. കാരണം അയാളാണ് ചെയ്തത്, അയാൾക്കേ അറിയൂ. എന്നാൽ അയാൾ ഒറ്റയ്ക്കാണോ? അല്ല, അയാളുടെ കൂടെ 5 പേരും കൂടി ഉണ്ടായിരുന്നു. അമ്മാവനുണ്ടായിരുന്നു, പിന്നെ ഫാമിലിയിൽപ്പെട്ട മറ്റൊരാളുണ്ടായിരുന്നു, പിന്നെ 3 പേരുണ്ടായിരുന്നു. അദ്ദേഹം കൃത്യമായി പേരും ഡീറ്റെയിൽസും പറയുന്നുണ്ട്.
മൃതശരീരങ്ങൾ കുഴിച്ചിടാൻ താങ്കളെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു? എന്നെ സഹായിച്ചത് 5 മുതൽ 6 പേരായിരുന്നു. അവരുടെ പേരുകൾ വെളിപ്പെടുത്താൻ കഴിയുമോ? എൻ്റെ അങ്കിൾ മാര, രംഗ, രാജു ആൻഡ് തനാസി ഇവരായിരുന്നു എന്നെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നത്.
ഓക്കെ, അങ്കിളൊക്കെ ഉണ്ടായിരുന്നു, വേറെ 4-5 ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരൊക്കെ എന്തുകൊണ്ട് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് അടുത്ത ആളുകളുടെ ചോദ്യം വരിക. ഒരു ദിവസം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫാമിലിയെ കാണാൻ വേണ്ടി SITയുടെ ഇടയിൽ നിന്നൊന്ന് പോയി. ഈ മാറി നിന്നതിനെ തന്നെ വേറെ രീതികളിൽ വ്യാഖ്യാനിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നുണയായിരുന്നു അദ്ദേഹം മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി ഉണ്ട്, മരിക്കുന്നതിന് മുന്നേ ഒരു പക്ഷേ എനിക്ക് എന്റെ ഫാമിലിയെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു പറച്ചിലായി പോയി. കാരണം എപ്പോ വേണമെങ്കിലും മരണപ്പെടാം, അത്രമാത്രം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വാക്കുകളിൽ ഭയമുണ്ട്. ആ ഭയം കൊണ്ടാണ് ഇത്രയും നാൾ അദ്ദേഹം വരാതിരുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ വന്നപ്പോ ഒരുപാട് ആളുകൾ സംസാരിക്കുമ്പോഴും ഭയം അത് വീണ്ടും വരുന്നു, അദ്ദേഹത്തിനെ വേട്ടയാടുന്നു.
ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആരെങ്കിലും പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണോ താങ്കൾ ഈ ബോഡികളെല്ലാം മറവ് ചെയ്തത്? അല്ല, അമ്പലത്തിലെ ഇൻഫർമേഷൻ സെന്ററിൽ നിന്നാണ് ഞങ്ങളോട് ഇങ്ങനെ അടക്കം ചെയ്യാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആരാണ് നിങ്ങളോട് അടക്കം ചെയ്യാൻ പറഞ്ഞത്? അമ്പലത്തിലെ ഇൻഫർമേഷൻ ഡെസ്കിൽ നിന്ന് തന്നെയാണ് അത് പറഞ്ഞത്, മറവ് ചെയ്യുവാൻ.
ഓക്കെ, പഞ്ചായത്തിൽ നിന്നാണോ പറയുന്നത് ചോദിക്കുന്നുണ്ട്. അതിൽ ഏതൊരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ രംഗപ്രവേശനം നടത്തിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ശ്മശാനങ്ങളായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ ഒരു സ്ഥലമൊക്കെ കാടാണ്. ഈ ഫോറസ്റ്റ് ഏരിയയിൽ നിന്നും ഒരിക്കലും ആരെയും ആർക്കും കുഴിച്ചിടാൻ കഴിയില്ല, അല്ലെ? അതായത് ഒരു മരം പോലും മുറിക്കാൻ കഴിയില്ല, അവിടെ പരിശോധന നടത്തണ്ട എന്ന് പറഞ്ഞ ആളുകൾ കുഴിച്ചിടാൻ വേണ്ടി കയറിക്കോളൂ എന്ന് പറയില്ല. അപ്പൊ അത് പൊതുശ്മശാനമല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് പഞ്ചായത്ത് പറഞ്ഞുകൊണ്ടല്ല ഞാനൊന്നും ചെയ്തിട്ടുള്ളത്. ചെയ്തത് മുഴുവൻ ഈ അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഏതോ ഒരു മാനേജർ, അയാളുടെ പേര് ഇത്രയും നാൾ പറഞ്ഞിട്ടില്ല, അയാളുടെ ഫോട്ടോ ഇത്രയും നാൾ നമ്മൾ ആരും കണ്ടിട്ടുമില്ല.
മറവ് ചെയ്യപ്പെട്ട ആളുകളുടെ റെക്കോർഡുകൾ ഗ്രാമപഞ്ചായത്തോ ദേവസ്ഥാനമോ എടുത്തു വെച്ചിട്ടുള്ളതായിട്ട് താങ്കൾക്കറിയുമോ?
ಅದು ಗೊತ್ತಿಲ್ಲ.
എനിക്ക് ഉറപ്പില്ല അങ്ങനെ വല്ല റെക്കോർഡുകളും അവർ എടുത്തു വെച്ചിട്ടുണ്ടോ എന്നുള്ളത്.
ಅವ್ರು ಇಟ್ಟಿದ್ದಾರೋ ಬಿಟ್ಟಿದ್ದಾರೋ ಗೊತ್ತಿಲ್ಲ. ನಮ್ಮ ದೇವಸ್ಥಾನ ಅಂತ ಹೇಳ್ತಿದ್ರು, ನಾವು ಹೂತಾಕ್ತಾ ಇದ್ವಿ.
ഓക്കെ, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരുപാട് രേഖകൾ കത്തിച്ച് കളയുക, നശിപ്പിച്ച് കളയുക ചെയ്തിട്ടുണ്ട്. അതെന്താ കോടതിയിൽ നിന്നും കാലഹരണപ്പെട്ട പേപ്പറുകൾ ഞങ്ങൾ ഒഴിവാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കൊടുത്തു, എന്നിട്ട് അവർ കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? ഈ വന്നവരൊക്കെ ആരാണ്, ഈ മരിച്ചവരൊക്കെ ആരാണെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല എന്നുള്ളതാണ്. ആളുകൾ പരാതിയുമായി വരുമ്പോഴാണ് കൂടുതൽ അറിയുന്നത്. കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടിയെ മറവ് ചെയ്തു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. 80ഓളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിലാകെ 3-4 പേരുടെ ആളുകൾക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് മുന്നോട്ട് തന്നെ വരാൻ തോന്നുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ എവിടെ പോയാവോ?
താങ്കൾ മറവ് ചെയ്ത ആ ഒരു ഡെഡ് ബോഡികളെല്ലാം കാടിനകത്ത് തന്നെയാണോ അല്ലെങ്കിൽ ഇവിടെയുള്ള ശ്മശാനത്തിലാണോ? അല്ല, ഞാൻ മറവ് ചെയ്തത് മുഴുവൻ കാടിനകത്ത് തന്നെയാണ്. ശ്മശാനത്തെക്കുറിച്ച് എനിക്കറിയില്ല.
ഓക്കെ, ഒരു ശ്മശാനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ആ പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പറോ അങ്ങനെ ഒരാൾ വന്നത്. അത് എനിക്കറിയില്ല. കാരണം ഞാൻ മറവ് ചെയ്തെല്ലാം കാടിനകത്താണ്. കാടിനകത്ത് ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളില് ഒരു പഞ്ചായത്തിനും ഒരു ശ്മശാനം കൊടുക്കുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അട്ടിമറിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതിലെ പോയിന്റുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 80ഓളം ആളുകളെ അടക്കം ചെയ്തു. ഞാനും എന്റെ അമ്മാവൻ രാജുവും ചേർന്ന്, കൂടെ 5 പേര് മറ്റുള്ള ആളുകളുണ്ട്. അങ്ങനെ 6 പേർ ചേർന്നുകൊണ്ട് ഇത്രയും ആളുകളെ അടക്കം ചെയ്തു. പല ബോഡീസും റേപ്പ് ചെയ്യപ്പെട്ട നിലയിലായിരുന്നു, ക്രൂരമായി പിച്ചു ചീന്തപ്പെട്ട നിലയിലായിരുന്നു. 13 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകളെ ഞാൻ അടക്കം ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും അവസ്ഥ ഇതേ രീതിയിലായിരുന്നു എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. ബാഹുബലി കുന്നുകളിൽ ആ ഒരു ക്ഷേത്ര ഭൂമിയിലെവിടെയോ ഒരു മലയാളി പെൺകുട്ടിയെ കുഴിച്ച് ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല? ആ ഒരു പോയിന്റും കറക്റ്റാണ്. എന്തുകൊണ്ടത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്. നവവധുവരന്മാരെ ഞാൻ കുഴിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല? വലിയ രീതിയിലുള്ള മണ്ണ് വന്ന് വീഴുകയും 5ഉം 6ഉം തവണ ലാൻഡ് സ്ലൈഡ് നടന്ന ഭൂമിയുമാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിക്കടിയിൽ നിന്നുള്ള മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. മരത്തിനടിയിൽ ഒരു ബോഡി ഞാൻ കുഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറയുന്നത് അവിടെ മണ്ണ് മാന്തിക്കൊണ്ട് പരിശോധന നടത്താൻ കഴിയില്ല, ഒരു മരം പോലും പിഴുതെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. 13-ാം സ്പോട്ടിലാണ് 80ഓളം ബോഡി അടക്കം ചെയ്തിട്ടുള്ളത്. 20 അടിയോളം വിവിധ തരത്തിലുള്ള മണ്ണുകൾ അതിന് മുകളിൽ വന്നിട്ടുണ്ട്. പഴയ ഒരു റോഡുണ്ടായിരുന്നു, അതിന്റെ അടയാളമായിരുന്നു ആ റോഡ് ഇന്നില്ല. പകരം അതിന്റെ മുകളിൽ എത്രയോ കൂമ്പാരക്കണക്കിന് മണ്ണുകൾ വന്ന് വീണ് അത് മൂടപ്പെട്ടിട്ടുണ്ട്. 20 വർഷത്തോളം അദ്ദേഹം അവിടെ പണിയെടുത്തു. 11 വർഷം പേടിച്ചുകൊണ്ട് മാറി നിന്നു. പിന്നീട് ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വന്നു. ജലം ഉള്ളത് കൊണ്ട് തന്നെ, ജലത്തിന്റെ കൂടുതൽ അംശം ഉള്ളത് കൊണ്ട് തന്നെ GPR സംവിധാനം സ്നാനഘട്ടത്തിൽ പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് അവിടെ നിന്നൊന്നും കണ്ടെത്തിയില്ല. അതുകൊണ്ട് അവിടെ അത് നിർത്തിവെക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ അദ്ദേഹത്തിന് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അസ്ഥിക്കൂടങ്ങൾ കണ്ടെടുക്കുക. കിട്ടുന്നിടത്തോളം അസ്ഥികൾ തിരിച്ച് ആരുടേതാണെന്ന് കണ്ടെത്തി കൃത്യമായ ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്ത് അത് അടക്കം ചെയ്യുക. ഒരു പാപമോചനമാണ് ഞാൻ ലക്ഷ്യമിടുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂയുടെ ഒരു തർജ്ജമ. ഒരുപാട് ചാനൽസിൽ ഇന്റർവ്യൂ ഒന്നും വന്നിട്ടില്ല. ആകെ വന്ന് ഇന്ത്യ ടുഡേ എന്ന ഈ ഒരു ചാനലിൽ മാത്രമാണ്. ഞാനത് പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്നുള്ളൂ. ഇനിയും കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോൾ വീണ്ടും വരാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് പോൾ സൈനിങ് ഓഫ്.